Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരാഴ്ചയിലേക്ക് നമ്മൾ രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം വിപണിയിലേക്ക് കടക്കുകയാണ്. വിപണിയെ സംബന്ധിച്ചിട്ട് എന്തുകൊണ്ടാണ് ഈ വളരെ പ്രധാനപ്പെട്ടതെന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഗ്ലോബൽ സിറ്റുവേഷൻസ് വളരെ വൊളറ്റൈലായിരിക്കുന്നു. അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് വ്യാഴ വെള്ളിയാഴ്ച മാർക്കറ്റ് അവസാനിച്ചപ്പോഴുള്ള ഒരു വിപണിയുടെ അവസ്ഥയല്ല ഇനി നമ്മൾ തിങ്കളാഴ്ച തുറക്കുമ്പോഴുള്ളത്. സ്വാഭാവികമായിട്ടും ഉം, യുദ്ധത്തിൻ്റെ എല്ലാ വശങ്ങളും നിങ്ങൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടുണ്ടാകും. യു എസ് കൂടി അല്ലെങ്കിൽ അമേരിക്ക കൂടി യുദ്ധത്തിൻ്റെ ഭാഗമായിരിക്കുന്നു. യു എസ് ഇസ്രായേലിൻ്റെ കൂടെ ചേർന്ന് ഇറാൻ്റെ നേരെയുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. അത് ആ, ഡൊണാൾഡ് ട്രംപ് തന്നെ കൺഫേം ചെയ്തിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റിലെ വൊളറ്റാലിറ്റി നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ, നമുക്ക് ഉള്ള ചില വിശകലനങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ആ, ഇന്നലെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത് പോസിറ്റീവ് നോട്ടോട് കൂടിയാണ്. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ടിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. നൂ- മുന്നൂറ്റി പത്തൊൻപത് പോയിൻ്റ് റിക്കവറിയാണ് നമുക്ക് കിട്ടിയത്. അതേസമയം സെൻസെക്സിലും ആയിരത്തി നാൽപ്പത്താറ് പോയിൻറ്റിൻ്റെ ഗെയിനോട് കൂടി മിഡ് ക്യാപ്പും മിഡ് മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ഒക്കെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്ലോസിംഗ് ആണ് നിഫ്റ്റിയിൽ നൽകിയിരിക്കുന്നത്. ഏ- ഏതായാലും ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ കഴിഞ്ഞ ആഴ്ച ഞാൻ ആവർത്തിച്ചതുപോലെ തന്നെ ക്രൂഡ് ഓയിൽ തന്നെയാണ്. ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ എത്രമാത്രം ആ, മാറ്റം വരുന്നു എന്നുള്ളതാണ്. ഇസ്രായേൽ ആം, ഇറാൻ ഹോർമുസ് കടലിടുക്കിലുള്ള അമേരിക്കൻ സേനയ്ക്കെതിരെയൊക്കെ ആ, മിസൈലുകൾ പായിച്ചു എന്നറിയുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും തരത്തിൽ അവിടെ ഒരു ബ്ലോക്ക് വരികയാണെങ്കിൽ ആ, നമുക്ക് ആ, നമ്മൾ വിചാരിച്ചതുപോലെയുള്ള ഒരു പൈസ ആയിരിക്കില്ല ക്രൂഡിൻ്റെ വിലയിൽ വരാൻ പോകുന്നത്. വലിയ രീതിയിലുള്ള മാറ്റം വരും. അതാണ് അവർ വേസ്റ്റ് സിനാരിയോയിൽ ജെ പി മോർഗനും മോർഗൻ സ്റ്റാൻലിയൊക്കെ കഴിഞ്ഞ വീക്ക്ലി റിപ്പോർട്ടിൽ പ്ര- പ്രതിപാദിച്ച നൂറ്റി മുപ്പത് ഡോളർ മുതൽ നൂറ്റി അൻപത് ഡോളർ വരെയെങ്കിലും ആ, ക്രൂഡ് വന്നേക്കാം എന്നുള്ളത് ഈ ഒരു വേസ്റ്റ് സിനാരിയോയിലാണ് അവർ പറഞ്ഞത്. സോ അതിൻ്റെ ഭാഗമായിട്ട് ആം, ആ, നമ്മളത് ആ, ആ ഒരു പോസ്റ്റ്പോൺ ചെയ്യുകയാണ്. കാരണം ഈ ആഴ്ച ആ, വളരെയേറെ നമ്മുടെ സിറ്റുവേഷൻസ്, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കോൾസൊക്കെ തന്നെ സ്ക്രൂട്ടനൈസ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട സമയമാണ്. പക്ഷേ കാരണം ഗ്ലോബൽ സിറ്റുവേഷൻസ് അത്രയും മോശമായിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കോളിനെ തന്നെ ബാധിക്കുക ബാധിക്കാ ബാധിക്കാവുന്ന തരത്തിൽ ഞാൻ അതേ കോഷൻസ് തന്നെയാണ് ഉയർത്തുന്നത്. ഷോർട്ട് ടേമിൽ മാർക്കറ്റ് വൊളറ്റൈലാണ്. ഈ ഒരു സിറ്റുവേഷൻസ് കംപ്ലീറ്റ് ആയിട്ട് സെറ്റിൽ ഡൗൺ ആവുന്നത് വരെ യൂറോപ്യൻ സോണായാലും ഇന്ത്യൻ ആയാലും അമേരിക്ക ആയാലും അതുപോലെ തന്നെ ഏഹ്, ഏഷ്യൻ മാർക്കറ്റുകളായൊക്കെ തന്നെ വൊളറ്റാലിറ്റി കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലോങ് ടേമിനെ സംബന്ധിച്ചിട്ട് വളരെ സെലക്റ്റീവായിട്ടുള്ള കോളുകൾ എപ്പോഴും ആവർത്തിക്കുന്നതാണെങ്കിലും വളരെ ശ്രദ്ധിക്കുക. വളരെ ലോങ് ടേം ആയിട്ടുള്ള സ്റ്റോക്കുകളിലേക്ക് മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ ചെറുതാണെങ്കിലും നടത്തുക, അതും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നടത്തുക എന്നുള്ള ഒരു സ്റ്റേജ് തന്നെയാണുള്ളത്. വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നിഫ്റ്റി പോസിറ്റീവ് നോട്ടാണ്. കാരണം ഇരുപത് ദിവസത്തെ മൂവിങ് ആവറേജും അമ്പത് ദിവസത്തെ മൂവിങ് ആവറേജും പത്ത് വീക്കിലെ മൂവിങ് ആവറേജും മുപ്പത് വീക്കിലെ മൂവിങ് ആവറേജും ഒക്കെ തന്നെ പോസിറ്റീവ് ക്രോസ് ഓവറാണ്. ഈ നാല് ഇൻഡിക്കേറ്റേഴ്സിൻ്റെയും ഭാഗമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി പോസിറ്റീവ് നോട്ടിലാണുള്ളത്. ഇരുപത്തി അയ്യായിരത്തി നൂറ്റി പന്ത്രണ്ടിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതായത് അടുത്ത ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇരുപത്തയ്യായിരത്തി മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് വരെയുള്ള ഒരു സോണാണ്. ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അൻപതിന് മുകളിൽ മാത്രമാണ് നിഫ്റ്റിക്ക് അടുത്ത ഒരു ബുള്ളിഷ് ക്യാൻഡിലുള്ളത്, അല്ലെങ്കിൽ ഒരു ബുള്ളിഷ് സൈഡിലേക്ക് നിഫ്റ്റി പോകാനുള്ള സാധ്യതയുള്ളത്. അതേസമയം അടുത്ത പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തി നാലായിരത്തി എണ്ണൂറ്റി എണ്ണൂറ് എണ്ണൂറ്റി എണ്ണൂറ്റി മുപ്പത് മുതൽ എണ്ണൂറ്റി അറുപത് വരെയുള്ള പോയിന്റ്, അല്ലെങ്കിൽ നമുക്കൊരു പ്രിസൈസ്ലി ഫിഫ്റ്റി പോയിന്റ് പോയിന്റ് എടുക്കുകയാണെങ്കിൽ ഇരുപത്തി നാലായിരത്തി എണ്ണൂറ് മുതൽ ഇരുപത്തി നാലായിരത്തി എണ്ണൂറ്റി അൻപത് വരെയുള്ള ഒരു സോൺ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് സോണാണ്. അപ്പം ക്രൂഡിൻ്റെ വിലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ആഴ്ച നമ്മുടെ മാർക്കറ്റ് വിലയിരുത്താൻ പോകുന്നത്. ഇരുപത്തി നാലായിരത്തി എണ്ണൂറ് അപ്പ് ഡൗൺ സൈഡിലും ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത് അപ്പർ സൈഡിലുമുള്ള ഒരു ട്രജക്ടറിയാണ് വീക്ക്ലി നിഫ്റ്റിയുടെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഈ രണ്ട് പോയിന്റുകൾ മറികടക്കുകയാണെങ്കിൽ മാത്രമാണ് നിഫ്റ്റിയിലുള്ള ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യതയായിട്ടുള്ളത്. ഈ ഒരു ആക്രമണത്തിന് ശേഷം ഇസ്രായേലിൻ്റെ നമുക്ക് തെല്ലവിവിൻ്റെയൊക്കെ ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഓൾ ടൈം ഹൈയിലാണ് നിൽക്കുന്നത്. അതായത് കഴിഞ്ഞ പതിനാറ് ദിവസമായിട്ട് കണ്ടിന്യൂസ് അപ്സൈഡ് മൂവാണ് ഈ പറയുന്ന ഈ ഇസ്രായേലിൻ്റെ ഇൻഡെക്സ് കാണിക്കുന്നത്. ഒന്നേ പോയിൻറ്റ് മൂന്ന് ശതമാനം ഹൈ ആയിരുന്നു ഞായറാഴ്ച. ഈ ഒരു ആക്രമണത്തിന് ശേഷം ഇനി ഇറാൻ ന്യൂക്ലിയർ പവർ ആവില്ല എന്നുള്ളൊരു വിശ്വാസമായിരിക്കണം ഇസ്രായേൽ മാർക്കറ്റിലൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു അപ്പ് മൂവ്മെൻറ്റ് കണ്ടു. അതേസമയം നമ്മളെ സംബന്ധിച്ചിട്ട് നിഫ്റ്റിയുടെ ഒരു വീക്ക്ലി ഫിബൊനാച്ചി റിട്രേസ് റിട്രേസ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം ഏകദേശം ഒരു point five nine percent means ഒരു ഇരുപത്തിനാലായിരത്തി മുന്നൂറ് വരെയെങ്കിലും ഉള്ള ഒരു അപ്സൈഡിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഓക്കെ, എനിവേ ഇൻവെസ്റ്റ്മെൻറ്റ് കോൾ വളരെ ശ്രദ്ധിച്ചും വളരെ സൂക്ഷ്മതയോടും കൂടി എടുക്കേണ്ട ഒരു സമയമാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി ഈ ആഴ്ചത്തുള്ള പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി മൂന്നിന്, അതായത് മൺഡേ തിങ്കളാഴ്ച വരാൻ പോകുന്നത് ഇന്ത്യയുടെ മാനുഫാക്ചറിങ് പി എം ഐയുടെ ഇതാണ് വരാനുള്ളത്. അതുപോലെ ഈ ആഴ്ച നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട I P O ആണുള്ളത്. ഒന്ന് കൽപ്പത്തരു I P ഒയുടെ I P O വരുന്നുണ്ട്. മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറാണ് കൽപ്പത്തരു. അവർ ഏകദേശം മുന്നൂറ്റി എൺപത്തി ഏഴ് മുതൽ നാനൂറ്റി പതിനാല് വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ I P O ആണ്. ഈ ആഴ്ചത്തെ പ്രത്യേകതയും അതാണ്. രണ്ട് പ്രധാനപ്പെട്ട I P O ഈ ആഴ്ച വരുന്നുണ്ട്. കൽപ്പത്തരു പ്രൊജക്റ്റ്, അതുപോലെ തന്നെ കൽപ്പത്തരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർ, അതുപോലെ അത് ഇരുപത്തിനാലിനാണ് അവർ ഓപ്പൺ ആവുന്നത്. മറ്റൊന്ന് തൊട്ടടുത്ത ദിവസം, അതായത് ബുധനാഴ്ച H B D I P O open ആവുകയാണ്. എച്ച് ഡി എഫ് സിയുടെ സബ്സിഡിയറിയാണ്, എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ സബ്സിഡിയറിയാണ്. അതും ഒരു ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് ഓപ്പൺ ആയിരിക്കുന്നത്. സോ രണ്ട് പ്രധാനപ്പെട്ട I P O പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ I P O ആണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ മികച്ച I P O week എന്ന് നമുക്ക് പറയാവുന്ന രണ്ട് I P ഒകൾ വരാൻ പോകുന്നുണ്ട്. കമ്പനി അതിലും എഴുന്നൂറ് മുതൽ എഴുന്നൂറ്റി നാൽപ്പത് രൂപ വരെയാണ് അതിൻ്റെ പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അറുപത്തൊന്നായിരത്തി നാനൂറ് കോടി രൂപയാണ് മീൻസ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ജപ്പാൻ ഈ ആഴ്ചയും ഇൻട്രസ്റ്റ് റേറ്റ് അൺചേഞ്ച് ആക്കി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ജൂൺ ഇരുപത്തിയാറിന് യു എസിൻ്റെ initial job claim initial job claim data വരുന്നുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ സെൻട്രൽ ബാങ്കിൻ്റെ ജനറൽ കൗൺസിൽ മീറ്റിങ്ങും ഈ വ്യാഴാഴ്ച വരുന്നു. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള തീരുമാനങ്ങളാണ് യൂറോപ്യൻ സെൻട്രൽ ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് വരാൻ പോകുന്നത് നമുക്കറിയില്ല. കാരണം കീ റേറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് ഏകദേശം ഇരുപത്തിയഞ്ച് ബേസിസ് പോയിൻറ്റിൻ്റെ കട്ടായിരുന്നു അവർ ജൂണിൽ മീറ്റിങ്ങിൽ വിചാരിച്ചിരുന്നത്. ഇപ്പോഴത്തെ ഇൻഫ്ലേഷൻ കണ്ടീഷനും ഇക്കണോമിക് ഫോർകാസ്റ്റൊക്കെ എന്തായിരിക്കും എന്നുള്ളത് മാർക്കറ്റ് നോക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ജൂൺ ഇരുപത്തിയേഴിന് യൂറോപ്യൻ കൺസ്യൂമർ കോൺഫിഡൻസ് ഡാറ്റ വരാനുണ്ട്. അത് ഇന്ത്യയുടേതല്ല, യൂറോപ്യൻ സോണിൽ നിന്ന് തന്നെയാണ് അതും വരാനുള്ളത്. അപ്പോൾ ഈ ആഴ്ച ഇന്ത്യയെ സംബന്ധിച്ചിട്ട് നമ്മൾ നോക്കുന്ന ഒരേ ഒരു കാര്യം ക്രൂഡ് ഓയിലിൻ്റെ വിലയാണ്. ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ മാറ്റം വരുന്നതിനനുസരിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഡസ്ട്രി, അതുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റോക്കുകളിലൊക്കെ തന്നെ വോളറ്റാലിറ്റി ഉണ്ടാവും. പിന്നെ മോർ ഓവർ കഴിഞ്ഞ ആഴ്ച ഫെഡറൽ റിസർവിൻ്റെ പോളിസി വന്നിരുന്നു. അതിൽ ഈ ഇപ്രോ ഇപ്പോൾ ഈ ഒരു പോളിസിയിൽ മ്യൂട്ടായി വെച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയഞ്ചിൽ രണ്ടോളം റേറ്റ് കട്ടുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. സെപ്റ്റംബർ ഡിസംബർ ആയിരിക്കാം മിക്കവാറും അത്. സോ രണ്ടോളം റേറ്റ് കട്ടുകൾ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വരുന്ന ഈ ഒരു സിനാരിയോ, പ്രത്യേകിച്ച് നാളത്തെ യു എസ് മാർക്കറ്റ് നമുക്ക് നോക്കേണ്ടത് അത്യാവശ്യം ഈ ഒരു യു എസ് അറ്റാക്കിനോട് യു എസ് ഇൻവെസ്റ്റേഴ്സ് എങ്ങനെ പ്രതികരിക്കുന്നു, ഡോയിലും നാസ്ഡാക്കിലും ഒക്കെ ഏത് തരത്തിലുള്ള ട്രേഡാണുള്ളതെന്ന് നമുക്ക് നോക്കുക തന്നെ വേണം. അപ്പം ഷോർട്ട് ടേം ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട് വീണ്ടും അഡ്വൈസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ടെക്നിക്കൽ ട്രേഡേഴ്സിനൊക്കെ, മീൻസ് ഇൻട്രാഡേ ട്രേഡേഴ്സൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് മാർക്കറ്റിനെ നിരീക്ഷിച്ച ശേഷം മാത്രം മൂവ്മെൻറ്റ് നടത്തുക. ക്രൂഡ് ഓയിലിൻ്റെ വിലയാണ് നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിലേക്കും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്കും പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്കോ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിലേക്കോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് മൂന്ന് തരത്തിലുള്ള സർവീസാണുള്ളത്. ഒന്ന് ആപ്പ് ബേസ്ഡ് സർവീസിലാണ്, അതിൽ ആപ്പിൽ ജോയിൻ ചെയ്യുക. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ആപ്പ് ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷനിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ രണ്ടാമത് Market magnet, ഞാൻ തന്നെ റിസർച്ച് ഹെഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അതിൽ നിങ്ങൾക്ക് short term, long term swing അതൊക്കെ തന്നെ ലഭ്യമാണ്. അതുപോലെ തന്നെ Swing is king എന്ന് പറയുന്ന മറ്റൊരു ഗ്രൂപ്പാണ്. അത് ടെലിഗ്രാം ചാനലാണ്. അതിലും ഞാൻ തന്നെ പേഴ്സണലായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പാണ്. അപ്പോൾ മൂന്ന് തരത്തിലുള്ള സർവീസുകളുണ്ട്. ഇവിടെയും നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നീഡ്സിനനുസരിച്ചിട്ടുള്ള അഡ്വൈസസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്തുള്ള ഫ്രീ ടെലിഗ്രാം ഗ്രൂപ്പുകളുണ്ട്. അതിനുള്ള ലിങ്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ന്യൂസുകളും മറ്റുമൊക്കെ കിട്ടുന്നതിനായിട്ട് മൊബൈൽ ആപ്ലിക്കേഷനോ നിങ്ങൾക്ക് ടെലിഗ്രാമൊക്കെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷനിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ട് അംബുജ സിമെൻ്റ് ആണ്. അംബുജ സിമെൻറ്റ് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പിക്കാണ്. സിമെൻറ്റ് സ്റ്റോറിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അൾട്രാടെക് ഏറ്റവും വലിയ ലീഡറാണ്. അതിനുശേഷം വരുന്ന അംബുജ സിമെൻറ്റ് തന്നെയാണ്. അംബുജ സിമെൻറ്റിൻ്റെ കപ്പാസിറ്റി അഡിഷൻ നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തി ആറ് പോയിൻറ്റ് ഒൻപത് മില്യൺ ആയിരുന്നത് എഴുപത്തി ആറ് പോയിൻറ്റ് മില്യൺ എഴുപത്തി ആറ് പോയിൻറ്റ് ഒൻപത് മില്യൺ മെട്രിക് ടൺ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലില് ഉണ്ടായിരുന്നത്. അത് നൂറ് പോയിൻറ്റ് മൂന്ന് മില്യൺ മെട്രിക് ടണ്ണായിട്ട് മാറിയിരിക്കുകയാണ്. അത് ഓറിയന്റ് സിമെൻറ്റിൻ്റെ അക്വസിഷനോട് കൂടി, ഓറിയന്റ് സിമെൻറ്റിനെ അക്വയർ ചെയ്തതിന് ശേഷമുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്.
വെസ്റ്റ് ബംഗാളിലും ഒരു അക്വിസിഷൻ നട വെസ്റ്റ് ബംഗാളിൽ അവരുടെ പ്ലാന്റിൻ്റെ ഒരു അഡീഷൻ നടന്നിരിക്കുന്നു. സോ എനിവേ, നൂറ് മില്യൺ മെട്രിക് ടൺ കപ്പാസിറ്റി നേടുന്ന ഒരു സിമെൻറ്റായിട്ട് അല്ലെങ്കിൽ സിമെൻറ്റ് കമ്പനിയായിട്ട് അംബുജ മാറിയിരിക്കുകയാണ്. ഈ സിമെൻറ്റ് സെക്ടറിൽ ഇനി വരുന്ന ഫോക്കസ് ഗവൺമെൻറ്റിൻ്റെത് ഇൻഫ്രാസ്ട്രക്ചർ സെഗ്മെൻറ്റിലേക്ക് ഫോക്കസ് തിരിയുന്നതോടുകൂടി ഗവൺമെൻറ് സ്പെൻഡിങ് വർദ്ധിച്ചേ പറ്റൂ. കാരണം ഏത് തരേനയും ഗവൺമെൻറ് ഇക്കോണമിയിലേക്ക് പണം പമ്പ് ചെയ്യുന്നതിനുള്ള മാർഗ്ഗങ്ങൾ തന്നെയാണ് ആലോചിക്കുന്നത്. അതായത് ജനങ്ങളുടെ കയ്യിൽ കാശ് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് അടുത്തത് കൂടുതലായിട്ടും. ഇപ്പോൾ R B I interest rate കുറക്കുന്നു, കൺസംഷൻ പാറ്റേൺ കൂടി വരാൻ പോകുന്നു, ആൾക്കാരുടെ കയ്യിലേക്ക് ടാക്സ് റിഡക്ഷൻ വഴി ക്യാഷ് വരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് കൺസ്ട്രക്ഷൻ, ഇൻഫ്രാസ്ട്രക്ചർ, അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് രംഗങ്ങളിലൊക്കെ തന്നെ സ്വാഭാവികമായിട്ടുള്ള മാറ്റം ഉണ്ടാകും. അപ്പോൾ സിമെൻറ്റ് പ്ലേ ഒരു പ്രധാനപ്പെട്ടതായിരിക്കും. അൾട്രാടെക് സിമെൻറ്റ് തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും ലീഡിംഗ് കമ്പനി എന്ന് പറയുന്നത്. പക്ഷേ വളരെ കോർ കപ്പാസിറ്റി കൂടുതലുള്ള അല്ലെങ്കിൽ ഗ്രോത്ത് കപ്പാസിറ്റി കൂടുതലുള്ള ഒരു സിമെൻറ്റ് കമ്പനിയാണ് നിങ്ങൾക്ക് ദീർഘകാലത്തേക്ക് ആവശ്യമെങ്കിൽ നമുക്ക് വാങ്ങി വെക്കാൻ പറ്റുന്ന ഒരു ഓഹരി തന്നെയാണ് അംബുജ സിമെൻറ്റ്. ഒരിക്കലും ഒരു ഷോർട്ട് ടേം പ്ലേ അല്ല, ദീർഘകാലത്തേക്ക്. അടുത്തൊരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അംബുജ സിമെൻറ്റിന് ഇപ്പോഴത്തെ ലെവലിൽ നിന്നൊരു five four five thirty five fifty ലെവലിലാണ് ഇപ്പോഴുള്ളത്. അടുത്തൊരു ടാർഗറ്റ് നമുക്കൊരു സിക്സ് തേർട്ടി വരെയെങ്കിലും സിക്സ് തേർട്ടി സിക്സ് ഫിഫ്റ്റി വരെയെങ്കിലും പ്രതീക്ഷിക്കാം ഇമ്മീഡിയറ്റ്. അതുപോലെ തന്നെ ലോങ് ടേം ടാർഗറ്റ് എപ്പോഴും അംബുജയ്ക്ക് ഒരു seven fifty to seven ninety ഒക്കെയാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച കൂടുതലായിട്ടും ഫോക്കസിൽ ഫോക്കസിൽ വരാ വന്നിരിക്കുന്ന ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് I T D സിമെൻറ്റേഷനാണ്. I T D സിമെൻറ്റേഷന് പ്രധാനപ്പെട്ട രണ്ട് കോൺട്രാക്റ്റുകളാണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന് തൊള്ളായിരത്തി അറുപത് കോടി രൂപ വിലയുള്ള, എക്സ്ക്ലൂഡിങ് ജി എസ് ടി ഇല്ലാതെ തൊള്ളായിരത്തി അറുപത് കോടി രൂപയുടെ കോൺട്രാക്റ്റാണ്. അതിൽ മൾട്ടിപ്പിൾ കൺസ്ട്രക്ഷൻ വർക്ക്സാണ്. ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ പല കൺസ്ട്രക്ഷൻ വർക്കുകളും കിട്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊന്ന് വെസ്റ്റ് ബംഗാളിലുള്ള ഒരു മൾട്ടി സ്റ്റോറി കൊമേഴ്ഷ്യൽ കോംപ്ലക്സിൻ്റെ ഓർഡറുകളാണ്. സോ I T D സിമെൻറ്റേഷനും എനിക്ക് തോന്നുന്നു വരുന്ന ദിവസങ്ങളിൽ ഫോക്കസിലേക്ക് വന്നേക്കാവുന്നൊരു കാര്യമാണ്. മറ്റൊന്ന് ഒരു ഫാർമ സെക്ടറിൽ നിന്നുള്ള ജുബിലൻ ഫാർമോവയാണ്. ജുബിലൻ ഫാർമോവ നെറ്റ് പ്രോഫിറ്റായിട്ട് ആയിരത്തി നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ക്യൂ ഫോറിൽ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതേ സോറി രണ്ടായിരത്തി ഇരുപത്തി നാലില് അതേ വർഷം അമ്പത്തിയെട്ട് കോടി രൂപ നഷ്ടം രേഖപ്പെടുത്തിയൊരു കമ്പനിയായിരുന്നു. അതുപോലെ തന്നെ സെയിൽസിലും ഒമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ വർധനവ് കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വന്നിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഒരു ചെറിയൊരു റാലിക്ക് ശേഷം നമുക്കൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു ജുബിലൻ ഫാർമോവ. അടുത്തൊരു അപ്സൈഡിനേക്കുള്ള സാധ്യതയുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് വരെയെങ്കിലും പോകാൻ സാധ്യതയുള്ളൊരു സ്റ്റോക്കായിട്ടാണ് ജുബിലൻ ഫാർമോവയും വിലയിരുത്തുന്നത്. കാരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച സിമെൻറ്റ് കമ്പനികളെ സംബന്ധിച്ചിട്ട് പറഞ്ഞതുപോലെ ഇന്ത്യയിലെ മറ്റൊരു ഡാറ്റ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എ സി മാർക്കറ്റിൽ ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ ഏറ്റവും രണ്ടാമത്തെ വലിയ A C air condition selling മാർക്കറ്റായിട്ട് ഇന്ത്യ വളർന്നു. ജപ്പാനെ ഓവർകം ചെയ്തു എന്നാണ് വാർത്തകൾ കാണിക്കുന്നത്. ഏകദേശം പതിനൊന്ന് പോയിൻറ്റ് ഒൻപത് നാല് മില്യൺ എ സികളാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇന്ത്യയിൽ വിറ്റിരിക്കുന്നത്.
പത്ത് പോയിൻറ്റ് ഒന്ന് എട്ട് മില്യണാണ് ജപ്പാനിൽ വിറ്റിരിക്കുന്നത്. അപ്പോൾ ഉം, അത് കാണിക്കുന്നത് സ്വാ- സ്വാഭാവികമായിട്ടും ഈ എ സി ഇപ്പോൾ ഒരു ലക്ഷറി അല്ല, ഒരു നെസസറി ആയി മാറിയിരിക്കുന്നു. മറ്റൊന്ന് ക്ലൈമറ്റ് ഫാക്ടേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ അർബനൈസേഷൻ കൂടി വരുന്നു, ഇൻകം ലെവൽ കൂടി വരുന്നു, അതൊക്കെ കൊണ്ടായിരിക്കാം. സോ ഏതായാലും എ സി കമ്പനികൾ ഈ രീതിയിൽ വരുന്നതാണെങ്കിൽ അടുത്ത വർഷങ്ങളിലും വരുന്ന വർഷങ്ങളിലും ഒക്കെ തന്നെ ഈ ഒരു ഫാക്ടർ കൂടി വരാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊന്ന് എൻ ടി പി സിയുടെ ഒരു അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. എൻ ടി പി സി അവരുടെ കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ, അവരുടെ സെക്കൻഡ് ലാർജസ്റ്റ് what കപ്പാസിറ്റിയുള്ള അമ്പത്തിരണ്ട് മെഗാവാട്ടിൻ്റെ നോക്ക സോളാർ പവർ പ്രൊജക്റ്റ് ജൂൺ ഇരുപത്തി രണ്ട് മുതൽ ആ, പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നുള്ളതാണ്. ഇതിൽ നിന്നുള്ള ഒരു കൊമേഴ്ഷ്യൽ കപ്പാസിറ്റി ഏകദേശം അറുപതിനായിരത്തി മുന്നൂറ്റി പതിനെട്ട് മെഗാവാട്ടാണ്. ആ, അതായത് എൺപത്തി സോറി അറുപത്തി അറു അറുപതിനായിരത്തി മുന്നൂറ്റി പതിനെട്ട് മെഗാവാട്ടിൽ നിന്നും ഏകദേശം എൺപത്തൊന്നായിരത്തി നാനൂറ്റി ഇരുപത് മെഗാവാട്ടായിട്ട് ഇവരുടെ total stand alone capacity കൊമ means അവരുടെ എൻ ടി പി സിയുടെ അവരുടെ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെയും മാറി എന്നുള്ളതാണ് കാണിക്കുന്നത്. So N T P C നമ്മുടെ ഒരു പവർ പ്ലേയുടെ രംഗത്ത് ഏറ്റവും നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലെയർ തന്നെയാണ്. മറ്റൊന്ന് യെസ് ബാങ്കിനെ സംബന്ധിച്ചിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. യെസ് ബാങ്ക് ഇരുന്നൂറ്റി ഒന്ന് കോടി രൂപയുടെ ഒരു കിട്ടാക്കടം അവർക്ക് വൺ ടൈം സെറ്റിൽമെൻ്റായിട്ട് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇമ്പ്രൂവ് ആയി സ്വാഭാവികമായിട്ടും അവരുടെ അസറ്റ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യും, റിക്കവറി മെട്രിക്സും ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും യെസ് ബാങ്കും നമ്മുടെ ഒരു short means long term play ആയിട്ടുള്ളൊരു സ്റ്റോക്ക് തന്നെയാണ്. ഇനി നമുക്ക് പ്രത്യേകമായിട്ടുള്ളൊരു സ്റ്റോക്ക് സജഷനും കൂടി നോക്കാം. ഇതും ഞാനൊരു ഇൻഫ്രാ സ്റ്റോക്ക് തന്നെയാണ് നമ്മൾ കൂടുതലായിട്ടും എടുത്തിരിക്കുന്നത്. ഞാനിത് മെറ്റലും അതുപോലെ തന്നെ ഫാർമയിലേക്കൊന്നും അധികം കടന്നിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങൾ ഈ ആഴ്ച കൂടുതലായിട്ടും റിസർച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ റിസൾട്ട് അനാലിസിസ് നടത്തിയിരിക്കുന്ന ഒരു സെക്ടർ എന്ന് പറയുന്നത് ഹോസ്പിറ്റാലിറ്റി സെക്ടറാണ്. ഹോട്ടൽ സെക്ടറിലുള്ള സ്റ്റോക്കുകളാണ്. നമുക്ക് ചില സ്റ്റോക്കുകളിൽ കവറേജ് ഉണ്ട്. അടുത്ത് തന്നെ ആ ഒരു ഓഡിയോ ഞാൻ ഞങ്ങളുടെ മെമ്പേഴ്സിനായിട്ട് റിലീസ് ചെയ്യുന്നതാണ്. സോ ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റുമായിട്ട് നമ്മൾ ഒരു ഏകദേശം എട്ട് പത്തോളം കമ്പനികളെ അനലൈസ് ചെയ്യുകയുണ്ടായി. അതിൽ ബെസ്റ്റ് നല്ല കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യുമ്പോഴാണ് അതിലും ആ ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിലൊക്കെ വരുന്ന അല്ലെങ്കിൽ ഹോട്ടൽ സെഗ്മെൻറ്റിലൊക്കെ വരുന്ന കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഒരു ടേൺ അറൗണ്ട് സ്റ്റോറി തന്നെയാണ് ഹോട്ടൽ സെഗ്മെൻറ്റിൽ പല കമ്പനികൾക്കും ഉള്ളത്. പക്ഷേ ഇന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് പ- പരിചയപ്പെടുത്താൻ പോകുന്നത് ജയകുമാർ ഇൻഫ്ര എന്ന് പറയുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്ക് തന്നെയാണ്. ഏഹ് കൂടുതലും ഇന്ന് നമ്മുടെ വീഡിയോയിലും ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകളും സിമെൻറ്റ് സ്റ്റോക്കുകളാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ജയകുമാർ ഇൻഫ്ര എന്ന് പറയുന്നത് ഏഹ് ഏകദേശം കുറച്ച് ദിവസങ്ങളായിട്ട് സ്റ്റോക്ക് കറക്ഷൻ മോഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ക്യൂ വൺ നമ്പേഴ്സ് ബെറ്റർ ആയിരിക്കും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ നമുക്കുണ്ട്. ഇ പി സി കോൺട്രാക്റ്റുകളും സിവിൽ കോൺട്രാക്റ്റുകളൊക്കെയാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ക- നടത്തുന്നത്. ഇവരുടെ കമ്പനി ഒരു എക്സലൻറ്റ് റിസൾട്ടായിരിക്കും, എക്സലൻറ്റ് റിസൾട്ടാണ് ക്യൂ ഫോറിൽ പോസ്റ്റ് ചെയ്തത്. അതായത് റവന്യൂ പതിനഞ്ച് ശതമാനത്തിൻ്റെ വർധനവ്, അതായത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ സെയിൽസ്. അതുപോലെ തന്നെ ഇബിറ്റ പതിനഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ് കാണിച്ചത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നൂറ്റി പതിനാല് കോടി രൂപയാണ്. നെറ്റ് മാർജിൻ ഏഴ് ശതമാനമായിരുന്നു. ഒരു ഷെയറിന് ഏകദേശം പതിനഞ്ച് രൂപ പ- പത്ത് പൈസയാണ് കമ്പനി ഇ പി എസ് ആയിട്ട് ഏൺ ചെയ്തത് ക്യൂ ഫോറിൽ. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മൊത്തം റിസൾട്ട് നോക്കിക്കഴിഞ്ഞാലും റവന്യൂ പതിനേഴ് ശതമാനത്തിൻ്റെ വർധനവോടുകൂടി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ റവന്യൂ ആണ്.
ഇബിറ്റ പതിനേഴ് ശതമാനത്തിൻ്റെ വർധനവ്, അതായത് എണ്ണൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപ. മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ പാറ്റാണ് കമ്പനി ഉണ്ടാക്കി, പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എല്ലാം കഴിഞ്ഞ്. അതിന് ഒരു ഷെയറിന് ഏകദേശം അമ്പത്തിരണ്ട് രൂപയാണ് ഏണിംഗ് പെർ ഷെയറായിട്ട് ജയകുമാർ ഇൻഫ്ര നോക്കിയത്. അസറ്റ് ടേൺ ഓവർ റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് പോയിൻറ്റ് മൂന്നായിട്ട് കൂടിയിട്ടുണ്ട്, അത് അഞ്ചായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് പത്തൊൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. ഓർഡർ ഇൻഫ്ലോ നോക്കിക്കഴിഞ്ഞാൽ നാലായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ ആനുവൽ റവന്യൂ അടുപ്പിച്ച് തന്നെയാണ്. കാരണം സെയിൽ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ സെയിൽസാണ് കമ്പനിക്കുള്ളത്. നാലായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ഓർഡർ ബുക്ക് കമ്പനിയുടെ കയ്യിലുണ്ട്. കമ്പനി അവരുടെ physical means order book blocking നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള ഓർഡർ ബ്ലോക്കിംഗ് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയുടെയാണ്. അതിലും എട്ട് ശതമാനത്തിൻ്റെ വർധനവ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിലും ഉണ്ട് എന്നുള്ളതാണ്. ഇനി അവരുടെ നോക്കുന്ന ഈ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളുടെ സംഭവം നോക്കുന്ന സമയത്ത്, ക്വാളിറ്റി നോക്കുന്ന സമയത്ത് ഒരു healthy order book to bill ratio എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് നയൻ എക്സ് ആണ് അതൊരു കമ്പനിക്കുള്ളത്. ഇനി കഴിഞ്ഞ ആറ് മാസത്തെ കണക്കെടുക്കുന്ന നോക്കുന്ന സമയത്തും കൂടുതലായിട്ടും ഇവരുടെ ഓർഡർ ബുക്കുകൾ അല്ലെങ്കിൽ കഴിഞ്ഞ ഓർഡർ ബുക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ പകുതിയിലധികവും ഉള്ളത് ഫ്ലൈ ഓവേഴ്സും ബ്രിഡ്ജസൊക്കെയാണ്. ട്വൻറ്റി പെർസെൻറ്റേജ് റോഡുകളും ടണലുകളും ഉണ്ടാക്കുന്നുണ്ട്. പതിനാറ് ശതമാനം മെട്രോ പ്രൊജക്റ്റുകളാണ്. ഇവർക്ക് നെറ്റ്വർത്തായിട്ട് മൂവായിരത്തി എട്ട് കോടി രൂപയാണുള്ളത്. ഇത് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കണക്കാണ്. ഡെറ്റ് ഒരു നെറ്റ് ഡെറ്റ് പോസിറ്റീവാണ്. കാരണം സർപ്ലസ് ക്യാഷാണ് കമ്പനിയുടെ കയ്യിലുള്ളത്, നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ. ഒരു അതായത് ഒരു ഷെയറിന് പത്തൊൻപത് രൂപ വെച്ചിട്ട് കമ്പനിയുടെ കയ്യിൽ ഷെയറായി നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ സർപ്ലസായി നിൽക്കുന്നതാണ്. ഇവരൊരു ജയകുമാർ എന്ന് പറഞ്ഞ ഒരു മെട്രോ ബേസ്ഡ് ആയിട്ടുള്ള road focus E P C കമ്പനിയാണ്. മഹാരാഷ്ട്രയിലും എൻ സി ആറിലും അതുപോലെ തന്നെ തമിഴ്നാടുവിലാണ് കൂടുതലായിട്ടും ഇവർ ഓപ്പറേഷൻസ് ഉള്ളത്. ഇവരുടെ ഗൈഡഡ് ഗൈഡൻസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു one billion rupees U S dollar revenue ആണ് ഇവർ എക്സ്പെക്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ഓർഡർ ബുക്ക്, അതുപോലെ തന്നെ ഇരുപത് ശതമാനം revenue growth C A G ആറിൽ അവർ അടുത്ത രണ്ട് വർഷത്തേക്ക്. ഓപ്പറേറ്റിംഗ് മാർജിൻ ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാധ്യത പതിനഞ്ച് മുതൽ പതിനാറ് ശതമാനം വരെ. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം അയ്യായിരത്തി മുന്നൂറ് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇ പി എസ് നോക്കുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ്ലി അറുപത്തൊന്ന് രൂപയാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് എക്സിലാണ് മൾട്ടിപ്പിളാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്, which is attractive. കാരണം ഓർഡർ ബുക്ക് റെക്കോർഡ് ഹൈയിലാണ് നിൽക്കുന്നത്. ഡെറ്റ് ഫ്രീ ബാലൻസ് ഷീറ്റാണ്, ബാലൻസ് ഷീറ്റ് സ്ട്രോങ് ആണ്. അതുതന്നെ ഗ്രോത്ത് സപ്പോർട്ട് ഉണ്ട് കമ്പനിക്ക്. ഗവൺമെൻറ് ഇൻഫ്രാസ്ട്രക്ചർ പുഷ് ഒരു കാരണമാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഗവൺമെൻറ് ഈ വഴിയിലേക്ക് തിരിയാൻ പോവുകയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എഴുന്നൂറ് എഴുന്നൂറ്റി പത്ത് നിലവാരത്തിലാണുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷൻ കൂടി നോക്കുക, താഴോട്ട് വരികയാണെങ്കിൽ ആ സമയത്ത് എൻ്റർ ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്കായിട്ടാണ് എനിക്കും തോന്നുന്നത്. അടുത്തൊരു immediate target seven sixty to seven seventy ആണ്. നമുക്ക് ലോങ് ടേമിൽ ഈവൻ എയ്റ്റ് ഹൺഡ്രഡ് വരെ പ്രതീക്ഷിക്കാവുന്ന ഒരു സ്റ്റോക്കായിട്ടാണ് ജയകുമാർ ഇൻഫ്ര നോക്കേണ്ടത്. അവരുടെ റിസ്ക് പ്രൊഫൈലിനനുസരിച്ച് സ്വാഭാവികമായിട്ട് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്യുക. നമ്മുടെ ഒരു സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി നാൽപ്പതിന് താഴെയാണ്. ലോങ് ടേം പെർസ്പെക്റ്റീവിലാണ്, സിക്സ് ടു എയ്റ്റ് മന്ത്സ് പെർസ്പെക്റ്റീവിലാണ് ജയകുമാർ ഇൻഫ്ര ഞാൻ കാണുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്ക് ആ രംഗത്തിൽ നിന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ പല സ്റ്റോക്കുകൾ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചില സ്റ്റോക്കുകളിൽ നമുക്ക് കവറേജ് ഉള്ള സ്റ്റോക്കുകളാണ്, പ്രത്യേകിച്ചും ജയകുമാർ ഇൻഫ്ര, അതുപോലെ തന്നെ മറ്റു ചില സ്റ്റോക്കുകളിൽ എനിക്ക് നമ്മുടെ ക്ലയൻസിനൊക്കെ തന്നെ പേഴ്സണലായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളാണ്. അപ്പോൾ അതുകൂടി കണക്കിലെടുക്കണം. റിസ്ക് പ്രൊഫൈലും കൂടി കൺസിഡർ ചെയ്തിട്ട് വേണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സെബിയുടെ നിർദ്ദേശപ്രകാരം സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിക്ഷേപിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ അനലിസ്റ്റുകളായിട്ടോ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സുമായിട്ട് തീർച്ചയായിട്ടും കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക. അപ്പം നല്ലൊരു വീക്ക് ആശംസിക്കുന്നു. വളരെ ക്രൂഷ്യലായിട്ടും വളരെ കീനായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരാഴ്ചയാണ്. ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട് പറ്റുമെങ്കിൽ മാറി നിൽക്കുക. ഒന്ന് മാർക്കറ്റ് സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ആ ഒരു വൊളറ്റാലിറ്റി അത്രയും നല്ലവണ്ണം എൻകാഷ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ ട്രേഡിങ്ങിന് ഇറങ്ങുക. ഷോർട്ട് പൊസിഷൻസ് കട്ട് ചെയ്യുക എന്നുള്ളതും, I means means long positions നോക്കി മാത്രം എടുക്കുക. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് ഏരിയയിലുള്ള സംഭവങ്ങൾ മാത്രം എടുക്കുക ലോങ് ടേമിലേക്ക്. അല്ലാത്തവർ മാർക്കറ്റ് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നതനുസരിച്ചിട്ട് മാത്രം ട്രേഡുകൾ ഇനീഷ്യേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ റിസ്ക് പ്രൊഫൈൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾക്ക് ഒരു അഡ്വൈസേഴ്സിനെയാണ് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഒന്ന് ലോങ് ടേമിലേക്ക് സംഭവങ്ങളൊക്കെ, മീൻസ് സ്റ്റോക്കുകളൊക്കെ കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ആഗ്രഹിക്കുന്ന സംബന്ധിച്ചും Swing ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് അഡ്വൈസുകൾ ലഭിക്കുന്നതിനായിട്ട് ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. കൂടുതൽ റിസർച്ച് വീഡിയോകളും മാർക്കറ്റ് റിസർച്ച് വീഡിയോകളും ഒക്കെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.